നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ മനസ്സിനകത്ത് എന്താണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സ്ഥാനം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, ക്ലൂസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായിട്ട് റെസണേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. നിങ്ങളുടെ വ്യക്തി തീർച്ചയായും പാരമ്പര്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മുറുകെ പിടിക്കുന്ന രീതിയിലുള്ള ഒരു പേഴ്സണാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി അങ്ങനെ ഒരു ആളല്ലെങ്കിൽ പോലും ഇവരുടെ ഫാമിലിയിലുള്ള മറ്റാൾക്കാർ, അതായത് ജാതി, മതം എന്നൊക്കെയുള്ള ഒരു ചിന്തയൊക്കെ മുറുകെ പിടിച്ച് നടക്കുന്ന ആൾക്കാരായിരിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു വ്യക്തി തീർച്ചയായും കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരാളാണ്. കുടുംബത്തിന് നൽകുന്ന ബഹുമാനം കഴിഞ്ഞേ ഉള്ളൂ മറ്റാർക്കും ആ വ്യക്തിയുടെ മനസ്സിൽ സ്ഥാനം. ഈ ഒരു സ്പ്രെഡ് പ്രകാരം നോക്കുവാണെങ്കിൽ നിങ്ങൾ കുട്ടികളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതല്ല എങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസിൽ കഴിയുന്ന വ്യക്തികളാകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ പോലും ഇതിനു മുൻപ് ഡൈവേഴ്സായ വ്യക്തികളായിരിക്കാം. അത്തരത്തിലുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സ്പ്രെഡിൽ നോക്കുവാണെങ്കിൽ ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ ഒരു എനർജി കാണാൻ സാധിക്കും. അതായത് ആ വ്യക്തി ഒരുപാട് വേദന ഉള്ളിൽ കൊണ്ട് നടക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. കാരണം മറ്റുള്ളവരോട് അവരുടെ മനസ്സിലുള്ള വേദന ഷെയർ ചെയ്യാൻ കഴിയുന്നില്ലായിരിക്കാം. ഇവിടെ മനസ്സിലാവുന്നത് നിങ്ങളുമായി പിരിയേണ്ടി വന്ന വിഷമമോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പെയിനോ മറ്റൊരാളോട് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ആ വ്യക്തി ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. അതുപോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതിന് തടസ്സമായി മറ്റാരോ നിൽക്കുന്നുണ്ട് എന്നതാണ് ഇവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാതിരിക്കാൻ മനഃപൂർവ്വം മറ്റൊരു വ്യക്തി അതിന് ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആരോടും ഒന്നും തുറന്നു പറയാൻ പറ്റാതെ എല്ലാം ഒറ്റയ്ക്ക് മനസ്സിൽ കൊണ്ടു നടക്കുന്ന അവസ്ഥയിലുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്.
എന്തെന്നാൽ ഒരു തുറന്നു പറച്ചിലിലൂടെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഫേസ് ചെയ്യേണ്ടിയ അവസ്ഥയിൽ കൂടിയും ഈ വ്യക്തി കടന്നു പോകുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി സമൂഹത്തിൻ്റെ മുന്നിൽ കുഴപ്പമൊന്നുമില്ലാതെ വളരെ നോർമലായിട്ട് പെരുമാറുന്നുണ്ടാവാം. അവരുടെ ഉത്തരവാദിത്തങ്ങളും ജോലിയും എല്ലാം നല്ല രീതിയിൽ ചെയ്തു പോകുന്നുണ്ടാവാം. എങ്കിൽ പോലും ഈ വ്യക്തി മാനസികമായി ഒരു സ്ട്രഗിൾ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുമ്പോൾ തന്നെ ഈ ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ ഡൗൺ ആവുന്നുണ്ട്. മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഇൻവോൾവ് ആയിരിക്കുമ്പോഴും നിങ്ങളുടെ ചിന്തകൾ ആ വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോൾ പെട്ടെന്ന് അവർ തളർന്നു പോകുന്നതായിട്ട് ഇവിടെ കാണുന്നു. അതുപോലെ മാനസികമായിട്ട് ആ വ്യക്തിക്ക് ഉള്ളു തുറന്നൊന്ന് ചിരിക്കാനോ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനോ കഴിയുന്നില്ല. അവരിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം അവരുടെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് മനസ്സിലാക്കിയെങ്കിൽ എന്നാണ്. ഈ വ്യക്തി മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ നിങ്ങളുടെ കണ്ണിൽ ഈ വ്യക്തി തെറ്റുകാരനാണ് എന്ന കാര്യം നിങ്ങൾക്ക് അവരോടുള്ള ഒരു മനോഭാവം ഇതാണ് എന്നത് അവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻസ് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ഒരുപക്ഷെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കുകയോ കോണ്ടാക്ട് ചെയ്യുകയോ ഒന്നും ഉണ്ടാകില്ല. ആ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ തമ്മിൽ എത്ര അകൽച്ചയിലാണെങ്കിൽ പോലും അവരുടെ മനസ്സിനകത്ത് നിങ്ങൾക്ക് വളരെ വലിയൊരു സ്ഥാനം തന്നിട്ടുണ്ട്. കാരണം അവർക്കറിയാം നിങ്ങൾ അത്രയധികം അവരെ കെയർ ചെയ്തിട്ടുണ്ടെന്ന്. നിങ്ങൾ നൽകിയ സ്നേഹം അതേ അളവിൽ മറ്റാരും അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് വളരെ വലിയൊരു സ്ഥാനം നൽകിയാണ് നിങ്ങളെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടായിരിക്കാം ഇത്രയും അകന്നു നിൽക്കുന്നതെങ്കിൽ പോലും ഇതിനു മുൻപ് നിങ്ങൾക്കിടയിൽ സംഭവിച്ച തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ തെറ്റുകൾ നിങ്ങൾ ക്ഷമിച്ച് ആ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിനു മുൻപും നിങ്ങൾ അവരോട് ക്ഷമിക്കേണ്ടിയ അവസ്ഥ അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റിന് മാപ്പ് കൊടുക്കേണ്ടിയ സംഭവമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവാം. എന്നാൽ ഈ ഒരു തവണ നിങ്ങൾക്കൊരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കാം ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറി നിന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അത്രയധികം പെയിന് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാകും. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ പിരിഞ്ഞ് ജീവിക്കുവാൻ സാധിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തിരികെ വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ എന്ന രീതിയിലൊക്കെ ആ വ്യക്തി പോസിറ്റീവായും നെഗറ്റീവായും ചിന്തിക്കുന്നുണ്ട്. ഇവിടെ മനസ്സിലാവുന്നത് അവർ രണ്ട് വ്യക്തികളുടെ ഇടയിൽ അകപ്പെട്ട ഒരു ആളായിട്ടാണ്. ചിലപ്പോൾ ഒരു ഭാഗത്ത് നിങ്ങളാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് അവർക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. ഒരുപക്ഷെ അവരുടെ ഒരു ഫാമിലി മെമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അത്രയധികം പ്രാധാന്യമുള്ള മറ്റൊരു വ്യക്തിയായിരിക്കാം.
ഈ ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ വന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനും ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അത് നിങ്ങൾ തമ്മിൽ അകലാൻ ഒരു കാരണമാവാം. അപ്പോൾ കറന്റ്ലി നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ലായെങ്കിൽ പോലും നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് കാണുന്നത്. അതിനവർക്ക് കഴിയില്ല. ആ ഒരു സ്ഥാനം നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത്രയധികം താല്പര്യം ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. അതായത് നിങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നതിന് മുൻപ് അവർക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും കിട്ടാത്ത ഒരു സ്നേഹം, ഒരു കെയറിങ് നിങ്ങളിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല അതൊന്നും. ഇവിടെ നോക്കുവാണെങ്കിൽ കാണാം, വാൻസിൻ്റെ എനർജിയും കപ്പിൻ്റെ എനർജിയും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെപ്പോലെ മറ്റൊരു വ്യക്തിയെ കൊണ്ടു നടക്കാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് ആ വ്യക്തിക്ക് നല്ല പോലുണ്ട്. നിങ്ങളിൽ നിന്നും എന്തെങ്കിലും കാരണത്താൽ മാറി നിൽക്കുകയാണെങ്കിൽ പോലും എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളെ അവർ ഓർക്കുന്നുണ്ട്. നിങ്ങളും തീർച്ചയായും ആ പേഴ്സണെ ഓർക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഈ ഒരു വ്യക്തിയും അങ്ങനെ തന്നെ ചിന്തിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചു വരുവാണെങ്കിൽ പോലും നിരവധി തടസ്സങ്ങൾ ഉണ്ടാകും. തേർഡ് പാർട്ടിയിൽ നിന്നും അങ്ങനെയുള്ള ഇടപെടലുകൾ സംഭവിച്ചേക്കാം. ആ ഒരു തിരിച്ചറിവും ആ വ്യക്തിക്കുണ്ട്. എങ്കിലും അവർ ചിന്തിക്കുന്നത് അവരിനി വന്നു കഴിഞ്ഞാൽ നിങ്ങളവരെ വിശ്വസിക്കുമോ അംഗീകരിക്കുമോ എന്നൊക്കെയുള്ള ആശങ്ക ആ വ്യക്തിയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ വലിയൊരു സ്ഥാനം തന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.